തിരുവനന്തപുരം വഞ്ചിയൂരിൽ യുവ അഭിഭാഷകയെ മർദ്ദിച്ച അഡ്വക്കേറ്റ് ബെയിലിൻ ദാസിനെ പിടികൂടാനാകാതെ പോലീസ്. നിയമപോരാട്ടം തുടരുമെന്ന് മർദ്ദനമേറ്റ ശ്യാമിലി പറഞ്ഞു. സംഭവം ഗൗരവമേറിയതാണെന്നും അഭിഭാഷകനെതിരെ നടപടിയെടുക്കാൻ ബാർ കൗൺസിലിനോട് ആവശ്യപ്പെടുമെന്നും ശ്യാമിലിയെ സന്ദർശിച്ച ശേഷം മന്ത്രി പി രാജീവ് പ്രതികരിച്ചു.
മർദ്ദനത്തിൽ പരിക്കേറ്റ ശ്യാമിലിക്ക് മന്ത്രിമാർ നേരിട്ടെത്തി പിന്തുണ നൽകുമ്പോഴും പ്രതിയെ പിടികൂടാനാകാതെ ഇരുട്ടിൽ തപ്പുകയാണ് പോലീസ്. 24 മണിക്കൂർ പിന്നിട്ടിട്ടും ബെയിലിൻ ദാസിനെ കുറിച്ച് സൂചനകളില്ല. ഒളിവിലിരുന്ന് മുൻകൂർ ജാമ്യം നേടാനുള്ള നീക്കങ്ങളും ബെയിലിൻ ആരംഭിച്ചു. സംഭവത്തിൽ ബാർ കൗൺസിൽ കർശന നടപടി സ്വീകരിക്കണമെന്ന നിയമമന്ത്രി പി രാജീവ്.
പോലീസ് കേസ് ചാർജ് ചെയ്ത് നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ പ്രൊഫഷണൽ മിസ്കണ്ടക്ട് കൂടി ഇതിനകത്തുണ്ട്. അപ്പോൾ ബാർ കൗൺസിലിനും ഗവൺമെന്റ് എന്ന നിലയിൽ നിയമവകുപ്പ് അത് ബാർ കൗൺസിലിൻ്റെയും ശ്രദ്ധയിൽപ്പെടുത്തും. ഗൗരവമായിട്ടുള്ള അച്ചടക്ക ലംഘനത്തിന്, പ്രൊഫഷണൽ മിസ്കണ്ടക്റ്റിനും നടപടി സ്വീകരിക്കണം എന്ന കാര്യം അവരോട് ഗവൺമെന്റ് തന്നെ ആവശ്യപ്പെടുന്നതാണ്.
പ്രതിയെ ഓഫീസിൽ നിന്ന് കസ്റ്റഡിയിലെടുക്കാനുള്ള പോലീസ് ശ്രമം തടഞ്ഞ ബാർ കൗൺസിൽ നടപടിക്കെതിരെ മന്ത്രി വി ശിവൻകുട്ടിയും രംഗത്തെത്തി. നീതി ലഭിക്കും വരെ പോരാടുമെന്ന് അഡ്വക്കേറ്റ് ശ്യാമിലി വ്യക്തമാക്കി. ബാർ കൗൺസിലിൽ രേഖാമൂലം പരാതിയും നൽകി.
എത്രയും പെട്ടെന്ന് നീതി കിട്ടണമെന്നുള്ള രീതി തന്നെയാണ് അവർ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. മുൻപ് മർദ്ദിച്ചിട്ടുണ്ട്. അത് ഇത്രയ്ക്കും റോഷല്ല. അത് മർദ്ദനം മുഖത്ത് കൈവച്ചു, അതുകൊണ്ടാണ് ഞാൻ അടിച്ചു എന്ന് പറഞ്ഞത്. ഗർഭിണിയായിരുന്ന സമയത്താണ്.
വനിതാ കമ്മീഷൻ ശ്യാമിലിയുടെ മൊഴി രേഖപ്പെടുത്തി. ശ്യാമിലിയുമായി ബെയിലിൻ ദാസിന്റെ ഓഫീസിലെത്തിയ പോലീസ് സഹപ്രവർത്തകരിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു. 24 തിരുവനന്തപുരം.